Hi friends, welcome back to Dance
Varieties അല്ലേ? ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ സ്നാക്ക് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ സമൂസ അങ്ങനെയുള്ള ട്രയാങ്കിൾ അല്ലേ, ഇത് ഞങ്ങള് ചതുരത്തിലൊരു സംഭവം ഉണ്ടാക്കുന്നത്. അതാണ് ഇന്നത്തെ ഞങ്ങളുടെ എപ്പിസോഡ്. അപ്പൊ ബാക്കി സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ
ആ പിന്നെന്താ പറയല്ല, വേഗം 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 പറയാം. കമന്റ് ചെയ്യണോ, ഷെയർ ചെയ്യണോ?
സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
ഇതൊരു സമൂസ മസാലയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടം പോലെ ബീഫോ ചിക്കനോ മട്ടനോ എന്ത് വേണം ഉണ്ടാക്കാം. ഇതൊരു ബീഫ് മസാലയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഇത് മൈദപ്പൊടിയും വെള്ളവും സ്വല്പം ഉപ്പിട്ടിട്ട് ഈ ഒരു പരുവത്തിൽ കലക്കുക, ലൂസാക്കി കലക്കുക. ഇനി ഞാൻ നമ്മുടെ സ്വീറ്റ്സിൻ്റെ ആ സമൂസേൻ്റെ ലീഫ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് രണ്ട് മോഡൽ കാണാം നമുക്ക്. അതിൻ്റെ ലീഫ് കൊണ്ട് എടുക്കുക, ഇതിങ്ങനെ പ്ലസ് എന്നുള്ള മോഡൽ വെക്കുക. എന്നിട്ട് സെൻറ്ററിൽ നമ്മുടെ മസാല വെക്കുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ഉണ്ടാക്കുക. അധികം ഒന്നായിട്ട് നിറക്കരുത്, ഒരു ടേബിൾ സ്പൂൺ മസാല വെച്ചാൽ മതി. ശേഷം ഈ മൈദപ്പൊടിൻ്റെ ലിക്വിഡ് ഒന്ന് എല്ലാ ഭാഗത്തും ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. ലിക്വിഡ് ഇനി ലാസ്റ്റ് എൻഡിൽ ഒട്ടിച്ചാലും മതി, എല്ലാ സ്ഥലത്തും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് മടക്കുക, പിന്നെ ഒന്ന് ഇങ്ങോട്ടേക്ക് മടക്കുക, പിന്നെ ഒന്ന് ഇങ്ങോട്ട് മടക്കുക, പിന്നെ ലാസ്റ്റിൽ ഈ ഒരു ഭാഗത്ത് മാത്രം തേച്ച് കൊടുത്താലും മതി. ഇതിൽ കുറച്ച് എക്സ്ട്രാ ഭാഗമുണ്ട്, അപ്പോൾ അതൊന്ന് ഞാൻ കത്രിക എടുത്തിട്ട് കട്ട് ചെയ്യണം, പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു മോഡലിലാക്കാം. ശേഷം നമ്മൾ ഞാൻ ബ്രെഡ് പൗഡർ എടുത്തിട്ടുള്ളത്. പൊതുവേ എനിക്കിഷ്ടം ബ്രെഡ് പൗഡറാണ്. ഇനി അതില്ലെങ്കിൽ നമ്മുടെ റസ്ക് പൗഡർ ഇട്ടാലും മതി. ഈ ലിക്വിഡിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കുക, ഒരു കൈ മാത്രം ഉപയോഗിക്കുക. മറ്റേ കയ്യിൽ ഈ റസ്ക് പൗഡർ ഒന്ന് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ആക്കിയിട്ട് സൈഡൊക്കെ ഒന്ന് ഇതിലൊന്ന് ഇതേപോലെ ആക്കി കൊടുക്കുക. എന്നിട്ടതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക ഇതുപോലെ. ഇനി വേറൊരു മോഡൽ ഇതേപോലെ അളവെടുക്കുക, ഒന്ന് രണ്ട് മൂന്ന്. ഈ ഒരു ഭാഗം എക്സ്ട്രാ ആണ് നമുക്ക്. അപ്പോൾ അതങ്ങോട്ട് കട്ട് കട്ട് ചെയ്ത് കളയുക. ശേഷം മറ്റേതും ഇതിൻ്റെ അതേ അളവിൽ മുറിച്ചിടുക. അത് നമുക്ക് വേണമെങ്കിൽ ഇത് പൊരിക്കുന്ന കൂട്ടത്തിൽ ഒരു ആറാം നമ്പറായിട്ട് പൊരിക്കുക. കുറേ എണ്ണം ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെ സെൻറ്ററിൽ വെക്കുക. വേണമെങ്കിൽ ഒരു തുള്ളി ലിക്വിഡ് ഒട്ടിത്തേച്ചിട്ട് ജസ്റ്റ് സെൻറ്ററിലാക്കി വെക്കുക. അപ്പോൾ ഒരു ഒരു പിടുത്തം ഇവിടെ കിട്ടിക്കോളും. ഇനി അവിടെ ഇട്ടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിന്നോളും. ഇതേപോലെ മസാല വെക്കുക.
ഞാൻ പിന്നെ എല്ലാത്തിലും എൻ്റെ ഒരു സമാധാനത്തിന് എല്ലാത്തിലും തേച്ചിട്ടുണ്ട്. തേക്കാതെ സംഭവം നിൽക്കും. ഏറ്റവും ലാസ്റ്റിലുള്ളതിൽ മാത്രം ജസ്റ്റ് തേച്ച് കൊടുത്താലും മതി. ഒന്നിങ്ങനെ മറക്കുക, ഇതുപോലെ ഒന്ന് ഇങ്ങോട്ടേക്ക് മടക്കുക. അപ്പം എന്താ വെച്ചാൽ കട്ട് ചെയ്തുകൊണ്ട് കറക്റ്റ് ആ സ്ക്വയർ അളവിൽ തന്നെ ഉണ്ടാവും, പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കില്ല, ആ ഒരു ഭാഗത്ത് തന്നെ നിൽക്കും. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് അമർത്തിയിട്ട് നേരത്തെ ചെയ്ത അതേ രൂപത്തിൽ തന്നെ ലിക്വിഡിൽ മുക്കിയിട്ട് നമ്മുടെ റസ്ക് പൗഡറിൽ ബ്രെഡ് പൗഡറിൽ വെക്കുക. ബ്രെഡ് പൗഡറാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക ഈ റസ്ക് പൗഡറിനെക്കാട്ടും. അപ്പോൾ ഇതൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി പീസാണ്. ഇനി നമുക്ക് സാധാരണ സമൂസ ആ ഒരു ട്രയാങ്കിൾ ഉള്ളതിൽ ഇതേപോലെ അങ്ങനെ വേണേൽ ചെയ്യാം. ഇത് ഞാൻ കുറച്ച് എക്സ്ട്രാ ബാക്കിയുള്ളതുകൊണ്ട് മാത്രം ജസ്റ്റ് ആയിട്ട് ചെയ്താണ്, എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ അടുപ്പ് കത്തിച്ചിട്ട് നല്ലോണം എണ്ണ ചൂടാവണം. ഫുൾ ചൂടായി വന്ന ശേഷം പിന്നെ ഒന്ന് ചൂട് കുറച്ചാൽ മതി. അങ്ങനെ ഇടുക, ഒന്നായിട്ടിടരുത്. ഞാനൊരു രണ്ടെണ്ണം പിന്നെ ഒരു ട്രയാങ്കിളിൻ്റെ പീസ് ഇട്ടിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് ഒന്ന് മറിക്കുക. ചിലപ്പോൾ അതങ്ങനെ ഒന്ന് പൊന്തിങ്ങനെ വരും. അപ്പോൾ നല്ലൊരു ഭംഗിയാണ്, നല്ല സൈ നല്ല സൈസായിട്ടുള്ള മോഡലിൽ തോന്നും നമുക്ക്. അപ്പുറം അപ്പുറം മറിച്ച് കളഞ്ഞ ശേഷം അധികം ചൂടാക്കരുത്, കാരണം നന്നായിട്ട് കരിഞ്ഞു പോകും പിന്നെ. കാരണം ബ്രെഡ് പൗഡർ പെട്ടെന്ന് കരിയും. അത് അങ്ങോട്ട് എടുത്ത് വെക്കുക. ഇത് നമ്മൾ വെറും സ്ക്വയർ മാത്രം കണ്ടോ, ഇതിങ്ങനെ പൊന്തി വന്ന് കണ്ടില്ല, അങ്ങനെ സെൻട്രൽ ഭാഗം അത് നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഇതിലെ മസാലകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. ഞാനൊരു ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. വെജിറ്റബിളോ ഈ സമൂസൻ്റെ മസാല ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ പിന്നെ അതിൻ്റെ സമയം കളയേണ്ട വെച്ചിട്ടാണ് അതിൽ കൊടുക്കാതിരുന്നിരുന്നത്. നമ്മളെ സാധാ സമൂസ പിന്നെ കുറച്ച് ബ്രെഡ് പൗഡർ മുക്കിയിട്ടുള്ള സമൂസയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. സമൂസ ഈ ഒരു മസാലേൻ്റെ ടേസ്റ്റിനനുസരിക്കും ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുക. മസാല ഒറ്റ ബോറായി കഴിഞ്ഞാൽ ടേസ്റ്റ് തീരെ ഉഷാറുണ്ടാവില്ല. ഇത് കുറച്ച് ചൂട് കൂടിപ്പോയി, അതാണ് അതിനൊരു കുറച്ച് കളർ വന്നത് കണ്ടില്ലേ. രണ്ടെണ്ണം ഇട്ട് കഴിയുമ്പോൾ രണ്ടിൻ്റെയും ചൂട് വ്യത്യസ്തമാണ്. ഇതിന് കുറച്ച് ചൂട് കുറച്ച് മതി. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.